Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നൂറ്റി പതിനെട്ടാം വാർഷികത്തിന്റെ നിറവിൽ ജി എൽ പി എസ് തിരൂരങ്ങാടി. സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ വാർഷികാഘോഷമായ വർണ്ണസന്ധ്യ tirurangadi മുനിസിപ്പൽ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman E P S ബാവ, വികസനകാര്യ standing committee chairperson C P Suhrabi, division councillor Arimbra Muhammad Ali, മുൻ P T A president C H Mahmood Haji, C H Ayuba, P T A vice president Ismail, S M C chairman K M Muhiyuddin, പ്രധാനാധ്യാപിക Maya teacher, മറ്റു P T A, M T A ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിൽ വെച്ച് എൽ എസ് എസ് വിജയികളെ ആദരിച്ചു. ഒന്നാം ക്ലാസ്സുകാരുടെ സംയുക്ത ഡയറിയായ നിറമുള്ള ഓർമ്മകളുടെ പ്രകാശന കർമ്മം നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman E P S ബാവ നിർവഹിച്ചു. ചടങ്ങിൽ അക്ഷരവെളിച്ചം എന്ന സ്കൂൾ മാഗസിൻ പ്രകാശനം നഗരസഭാ വികസനകാര്യ standing committee chairperson C P സുഹ്റാബിയും നിർവഹിച്ചു. കുരുന്നുകളുടെ വർണ്ണാഭമായ കലാപ്രകടനം ചടങ്ങിന് മാറ്റുകൂട്ടി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് മായ ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സക്കീന മലയിൽ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.